കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
ക്രിസ്ത്യൻ സർവീസ് സൊസൈറ്റിയുടെ ഇരുപത്തിയേഴാം വാർഷിക സംസ്ഥാന സമ്മേളനം മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു. ക്രിസ്ത്യൻ സർവീസ് സൊസൈറ്റി ഇന്റർനാഷണലിന്റെ ഇരുപത്തിയേഴാം വാർഷിക സംസ്ഥാന സമ്മേളനം കൊച്ചി റേഞ്ചേഴ്സ് ഓഡിറ്റോറിയത്തിൽ സംസ്ഥാന വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു.
എന്റെ തിരക്ക് കാരണം അധ്യക്ഷൻ ഉദ്ഘാടകന് വഴിയൊരുക്കി തന്നിരിക്കുകയാണ്. ഇവിടെ സി എസ് എസ് ഏറെക്കാലമായി ന്യായമായി പല കാര്യങ്ങളിലും ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകാനും കഴിഞ്ഞിട്ടുണ്ട്. പഴയ ആവേശമുണ്ടോ എന്നൊരു ചോദ്യം ഇവിടെ ആരോ ചോദിക്കുന്നുണ്ടായിരുന്നു. അത് ഓരോ കാലത്തിനനുസരിച്ചാണല്ലോ എത്രമാത്രം ആവേശം വേണം എന്നൊക്കെ തീരുമാനിക്കുന്നത്. ഇവിടെ അവതരിപ്പിച്ച മൂന്ന് പ്രമേയങ്ങളെ പ്രതിപാദിച്ചുകൊണ്ട് ഞാൻ എന്റെ ഉദ്ഘാടന പ്രസംഗം അവസാനിപ്പിക്കും. ഒന്ന്, കടൽ മണൽ ഖനനം. അത് പിൻവലിക്കണമെന്നുള്ളതാണ് കേരളത്തിന്റെ ഏകകണ്ഠമായ അഭിപ്രായം. അതാണ് നിയമസഭ പാസാക്കിയിട്ടുള്ളത്. യഥാർത്ഥത്തിൽ മാർച്ചിൽ തന്നെ കേരളം ഈ അഭിപ്രായം അറിയിച്ചിരുന്നു.
C S S chairman P A Joseph Stanley അധ്യക്ഷത വഹിച്ചു. കണ്ണൂർ രൂപത സഹായമെത്രാൻ റവറന്റ് ഡോക്ടർ ഡെന്നിസ് കുറുപ്പശ്ശേരി അനുഗ്രഹ പ്രഭാഷണം നടത്തി. K C B C deputy secretary general Reverend Father Thomas തറയിൽ, K R L C C general secretary Reverend Doctor Jiju George Arakkathara, C S S സംസ്ഥാന spiritual director Reverend Doctor Prasad Theruvath, K R L C C B C Proclamation Commission Secretary Reverend Doctor Stanley Mathirappally, മാധ്യമ പ്രവർത്തകൻ സഹിൻ ആന്റണി, C S S vice chairman Gladin Panakkal, സംസ്ഥാന ജനറൽ സെക്രട്ടറി ബെന്നി പാപ്പച്ചൻ, ട്രഷറർ റാണി ജേക്കബ്, സംസ്ഥാന നേതാക്കളായ T M Louis, Benedict Koyikkal, P S Samuel, V M Xavier, Regina Linus, Sonia Binu എന്നിവർ പ്രസംഗിച്ചു. മാധ്യമ പ്രവർത്തകനായ സഹിൻ ആന്റണി, സി എസ് എസ് നേതാക്കളായ ഫെലിക്സ് ചുള്ളിക്കൽ, ജെയിംസ് ഡിക്രൂസ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. News bureau, Mattancherry.